ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ മുട്ടിനെക്കുറിച്ച് പറയാം. നമ്മുടെ തുടയെല്ല്, കാലിലെ എല്ല്, പിന്നെ അതേപോലെ തന്നെ കാർട്ടിലേജ്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ചേർന്നാണ് കാൽമുട്ട് അല്ലെ മുട്ട് സന്ധി എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏർലി ഫോർട്ടീസിൽ, നാൽപ്പതുകളുടെ തുടക്കത്തിൽ നമ്മൾക്ക് ഇത് ഈ ഒരു സന്ധി വേദന പലർക്കും ആരംഭിക്കാറുണ്ട്. ഇപ്പോഴത്തെ കാ- കാലഘട്ടത്തിൽ ചെറുപ്പക്കാർക്കും ഇത് കാണാറുണ്ട്. കൂടുതലും ഈ എല്ലുകളുടെ തേയ്മാനം കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാർട്ടിലേജ് പതുക്കെ പതുക്കെ ഒരഞ്ഞൊരഞ്ഞ് പോകുമ്പോഴാണ് ഈ ഒരു പ്രക്രിയ സംഭവിക്കുന്നത്. ഇതിപ്പോൾ കാലക്രമേണ, ആദ്യം നമുക്ക് വലിയ പ്രശ്നം തോന്നത്തില്ല, പക്ഷേ കാലക്രമേണ നമ്മുടെ പ്രായം കൂടുന്തോറും ഒരു ചെറിയ വളവ് ഇങ്ങനെയൊക്കെ അനുഭവപ്പെടാം. എന്താണ് ഈ ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് ഒരു രോഗിക്ക് നൽകുന്ന ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യം, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ, മുട്ടുമടക്കി നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരു സ്വാതന്ത്ര്യമാണ് ഈ നീ റീപ്ലേസ്മെന്റ് സർജറി നമുക്ക് നൽകുന്നത്. ഇവിടെ എന്തോ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തേഞ്ഞു പോയ ഭാഗം ചെറുതായി നമ്മളൊന്ന് കട്ട് ചെയ്ത് അവിടെ ഹൈ ക്വാളിറ്റി ഇംപ്ലാന്റ്സ്, മെറ്റൽ കൊണ്ടുള്ള ഇംപ്ലാന്റ്സ് വെച്ച് ഒരു വേദനരഹിത സന്ധി ആണ് നമ്മൾ അവിടെ നൽകുന്നത്. അതായത് ഈ സർജറിക്ക് ശേഷം പേഷ്യന്റിന് പഴയ പോലെ ഒരു വളവോ അല്ലെങ്കിൽ മടക്കാൻ ബുദ്ധിമുട്ടോ വേദനയോ ഒന്നും കാണില്ല. സർജറി കഴിഞ്ഞ് ഫിസിയോതെറപ്പി എല്ലാം ചെയ്ത് കഴിയുമ്പം ഒരു വേദനയും ഇല്ലാതെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതാണ് ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.